ഇന്ന് ഞാൻ കഞ്ഞിവെള്ളം കൊണ്ടൊരു റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം കൊണ്ട് നമുക്കൊരു ഹൽവ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം നെയ്യിട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നെയ്യൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരിയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇപ്പം മുന്തിരിയൊക്കെ നന്നായിട്ടായി വന്നിട്ടുണ്ട്. നമുക്കതിനെ കോരിയെടുക്കാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ ആയി വരുന്നുണ്ട്. നമുക്ക് ഇതിനെയും കൂടി ഒന്ന് കോരിയെടുക്കാം. ഇപ്പം ഞാൻ മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാത്രത്തിലേക്ക് തന്നെ, ആ പാനിലേക്ക് തന്നെ ഞാൻ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 100 ഗ്രാമോളം ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 100-ഓ 150-ഓ ഒക്കെ ഇടാം മധുരം അനുസരിച്ച്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അധികം വെള്ളം ചേർക്കാതെ ഉരുക്കിയതുകൊണ്ട് നല്ല കട്ടിയായിപ്പോയി. ഇനി ഇതിലേക്ക് ഞാനൊരു 2-3 സ്പൂൺ അവിൽ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ഇത് ഞാൻ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമ്മളിത് കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും. ഇതിപ്പോൾ ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന മുന്തിരിയും അണ്ടിപ്പരിപ്പും കുറച്ചിട്ട് കൊടുക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മളിതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അതേ കുറുകി നന്നായിട്ട് തന്നെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം കൂടി നമുക്ക് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊക്കെ നമ്മുടെ പാനിൽ നിന്ന് വിട്ടൊക്കെ വരുന്നുണ്ട്. ആയിട്ടില്ല, ഇത് കുറച്ചും കൂടി നേരം നമുക്ക് ഇളക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ പാനിൽ നിന്നൊക്കെ വിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിനകത്തിരുന്ന് കുറച്ചും കൂടി ഒന്ന് ആയിക്കോളും. ചെറുതായിട്ടൊന്ന് ആറി വരുമ്പോൾ നമുക്ക് ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. ഞാനിപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് പകർത്തിയാണ്. ആ പാത്രത്തിൽ ഞാൻ നേരത്തെ തന്നെ കുറച്ച് നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ഇതിലേക്ക് പകർത്താം. ഇപ്പോൾ മുഴുവനായിട്ട് തന്നെ ഞാൻ ഈ പാത്രത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇനി നമുക്കത് എല്ലായിടത്തും ഒന്നും ആക്കി നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ആ ബാക്കി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്കിതിൻ്റെ പുറമേ ആയിട്ടിങ്ങനെ വിതറിയിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുത്ത് വരട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ടൊക്കെ തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഇത്തിരി മധുരമൊക്കെ തിന്നണമെന്ന് തോന്നിയാൽ നമ്മുടെ വീട്ടിൽ കഞ്ഞിവെള്ളം എന്തായാലും ദിവസം ഉണ്ടാകുന്ന സാധനമാണല്ലോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. മധുരം ഇതിപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ളതേ ഉള്ളൂ, വേണമെങ്കിൽ കൂടുതലിടാം. ഇത് വേണമെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർത്തിട്ടും ഉണ്ടാക്കാം കേട്ടോ. പഞ്ചസാരയേക്കാളും നല്ലത്, ആരോഗ്യത്തിന് നല്ലത് ശർക്കര തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.